Hi guys, ഞാനുള്ളത് കാർഗിൽ കുന്നിലാണ് കേട്ടോ. മലപ്പുറം ജില്ലയിൽ നമ്മുടെ സ്വന്തം വളാഞ്ചേരിയിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയായിട്ടൊരു കുന്നും പ്രദേശം ഉണ്ടാ, കാർഗിൽ കുന്നെന്ന് പറയാം. ഇവിടെ ഒരുപാട് ആളുകളായി പറയുന്നു ഇവിടെ വന്ന് കാണാൻ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അങ്ങനെ ഞാൻ വന്നതാണ് കേട്ടോ. ഞാൻ വന്ന സമയത്ത് ഉച്ച സമയത്താണ് വന്നത്. കോടമഞ്ഞുണ്ട്, അത് കാരണം വെയിലില്ല. അത് കാരണം വീടെടുക്കാനൊക്കെ നല്ല സൗകര്യം, നല്ല വ്യൂ ആണ് കേട്ടോ. വരാൻ വളരെ എളുപ്പം പറഞ്ഞുതരാം. വളാഞ്ചേരിയിൽ നിന്ന് കാവുമ്പുറത്തേക്ക് ബസ് വരിക, ബസ്സിന് വരുന്നവർ എന്നിട്ട് അവിടുന്ന് കാവുമ്പുറം ഇറങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോറിക്ഷയ്ക്ക് 60 റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ കാർഗിൽ കുന്നിൻ്റെ അടിഭാഗത്ത് കൊണ്ടു നിർത്തും. അവിടുന്ന് പിന്നെ ഒരു 200 മീറ്റർ നടക്കാനുള്ളൂ. വളരെ എളുപ്പമാണ് വരാൻ കേട്ടോ. ഫാമിലിയായിട്ട് കുട്ടികളായിട്ടൊക്കെ വരുമ്പോഴൊക്കെ വളരെ സുഖമാണ്. വരുമ്പോൾ എപ്പോഴും രാവിലെ വരിക. രാവിലെ ഒരു 5:30-6 മണിക്ക് വരികയാണെങ്കിൽ സൂര്യോദയം കാണാം നിങ്ങൾക്ക്. വൈകിട്ട് ഒരു 5 മണിക്ക് ശേഷം വരികയാണെങ്കിൽ സൂര്യാസ്തമയവും കാണാം. പക്ഷേ ഇത് ചില സമയത്ത് കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ. ഈ കാർഗിൽ കുന്ന് പറഞ്ഞ നല്ലൊരു വ്യൂ പോയിന്റ് തന്നെയാണ് കേട്ടോ. ശരി, പോകാം നമുക്ക് വീഡിയോയിലോട്ട്. ഇപ്പോൾ ഉള്ളത് കാവുമ്പുറത്താണ്. കാവുമ്പുറത്ത് നിന്ന് താണിപ്പൻ റോഡ്, ഇവിടുന്നാണ് നമ്മൾ കാർഗിൽ കുന്നിലേക്കുള്ള യാത്ര പുറപ്പെടുന്നത് കേട്ടോ. ഇതാണ് കാവുമ്പുറം സെന്റർ. ഇവിടെ രണ്ട് റോഡാണ് കാണുന്നത് കേട്ടോ. ഇതിൽ നേരെ പോയി കഴിഞ്ഞാൽ താണിപ്പൻകുന്നിലേക്കുള്ള റോഡാണ്. ഇവിടുന്ന് റൈറ്റിലേക്ക് തിരിയണം കേട്ടോ. ഈ റോഡിന് പോയാലാണ് നമുക്ക് കാർഗിൽ കുന്നിലെത്താൻ പറ്റുള്ളൂ കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊരു ചെറിയ ജംഗ്ഷൻ കേട്ടോ. ഇവിടെ വന്നൊരു രണ്ട് റോഡ് കാണാം കേട്ടോ. ഇതാണ് കാളിയാല ചോല റോഡ് കേട്ടോ. ഇവിടുന്ന് നേരെ സ്ട്രൈറ്റ് പോവുക, ലെഫ്റ്റ് കട്ട് ചെയ്യരുത് കേട്ടോ, സ്ട്രൈറ്റ് പോവുക. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഇന്ത്യൻ ഓയിലിൻ്റെ ഇത് കാണാം കേട്ടോ. Indian star, Indian service, Indian ഓയിലിൻ്റെ ഗ്യാസിൻ്റെ ഒരു ഗോഡൗൺ കേട്ടോ. ഈ ഗോഡൗൺ നോക്കിയാൽ മതി. വരുമ്പോൾ ബൈക്കിന് ഓട്ടോറിക്ഷയ്ക്കൊക്കെ വരുന്നവർ അറിയാത്തവർക്ക് ഇത് സ്ഥലം നോക്കി വെച്ചാൽ മതി, മനസ്സിലാക്കിയാൽ മതി, ഉപകാരപ്പെടും. നമുക്ക് രണ്ട് വഴികൾ കാണാം കേട്ടോ. രണ്ട് വഴികളുള്ള ലെഫ്റ്റിലേക്കുള്ള വഴിയാണ് പോകേണ്ടത് കേട്ടോ. ഈ കോൺക്രീറ്റ് ചെയ്ത ഈ പുതിയ റോഡ് കേട്ടോ. ഇതിന് പോൾക്ക് പോയാൽ 200 മീറ്റർ ഉള്ളൂ കാർഗിൽ കുന്നിലേക്ക് കേട്ടോ. അപ്പോഴൊക്കെ നല്ല വഴിയാണ് കേട്ടോ. കാർഗിൽ കുന്നിൻ്റെ അടുത്ത് വരെ ഒരു 200 മീറ്റർ വരെ നമുക്ക് കോൺക്രീറ്റ് റോഡ് അയക്കുന്നു കേട്ടോ. വരുമ്പോൾ ഏറ്റവും എളുപ്പമുള്ള വഴി ഇതാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേരാണ് കാളിയാല ഹിൽസ് കേട്ടോ. ഈ പൊതുവെ കുന്നിന് പറയുന്ന പേര് കാളിയാല ഹിൽസ് എന്നാണ്. അത് നോക്കിയാൽ മതി. ഇവിടെ ഒരു റബ്ബർ തോട്ടമൊക്കെ ഉണ്ട്. ഇനി ഇവിടുന്ന് ആണ് മുകളിലേക്ക് കയറി പോണത് ഒരു 150 മീറ്റർ ഉള്ളൂ കേട്ടോ നമ്മളെ കാർഗിൽ കുന്നിലേക്ക്. ഞാൻ അതിൻ്റെ വഴി താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട് കേട്ടോ. ഗൂഗിൾ മാപ്പ് നോക്കി വന്നാൽ മതി. അപ്പോൾ ഇതാണ് ആ വഴി കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ചെറിയൊരു കയറ്റാണ്. ഇവിടുന്ന് അങ്ങോട്ട് ചെറിയൊരു വഴിയാണ് കേട്ടോ. കുണ്ടും കുഴികളും നിറഞ്ഞ ചെറിയൊരു ഇടവഴിയാണ്.
ഇതിന്റെ മോൾ ഭാഗത്തെ പോത്ത് പശുക്കൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ആളുകൾ കൊടുത്തിട്ട് ഇവിടെ നല്ല പച്ചപ്പുല്ലുള്ള സ്ഥലമാണ്. അപ്പോൾ പോത്തിനും ആടിനൊക്കെ പശുവിനൊക്കെ മരുകി കഴിക്കാനുള്ള പുല്ലുകൾ ഇവിടെ ഉണ്ട്. അങ്ങനെ ഇവിടെ അതിൻ്റെ മെയിൻ വ്യൂ കിടക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, അതിമനോഹരാണ്. ചെറിയ തോതിലേ കോടമഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ. സമയം ഇപ്പം 3 മണിയായിട്ടുള്ളൂ, വെയിലില്ല, കോടമഞ്ഞ് ഇങ്ങനെയുള്ള കാരണേ. ഇതിൻ്റെ മുകളിൽ വന്ന് നിന്ന് കഴിഞ്ഞാലേ ആദവനാട്, കാവുമ്പുറം ടൗണ്, വളാഞ്ചേരി ടൗണ്, വലിയൊന്ന് ഈ സ്ഥലങ്ങളൊക്കെ കാണാട്ടോ. ബാക്ക് സൈഡിൽ കാണില്ലേ, പുറകുവശത്തായി കാണുന്നത് ഈ സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാം. ഇവിടെ നല്ല ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. ഈ കാർഗിൽ കുന്നിൻ്റെ മുകളിലേ വൈകിട്ട് കോളേജ് വിട്ടുന്ന കുട്ടികൾ, സ്കൂൾ കുട്ടികളൊക്കെ വന്ന് കളിക്കുന്ന സ്ഥലമാണ് ഫുട്ബോൾ ഗ്രൗണ്ട്. ഇത്രയും വലിയ കാർഗിൽ കുന്നിൽ ഒരു ഉയരത്തിൽ ഫുട്ബോൾ കളിക്കാൻ ഒരു ഭാഗ്യമാണ്. പിന്നെ എല്ലാവരോടും ഒരു അഭ്യർത്ഥന കേട്ടോ, നിങ്ങൾ ഇവിടെ വരുന്നതും വ്യൂ പോയിന്റ് കാണുന്നതും എല്ലാം നല്ല കാര്യമാണ്. സന്തോഷിക്കുന്നതും ആനന്ദം കണ്ടെത്തുന്നതൊക്കെ നമുക്ക് നല്ല കാര്യങ്ങളാണ്. പക്ഷെ ഒരു കാരണവശാൽ നിങ്ങൾ കൊണ്ടുവരുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരരുത്. കുടിക്കുന്ന വെള്ളക്കുപ്പികൾ, അതുപോലെ തിന്നുന്ന ഐറ്റംസൊക്കെ ഇല്ലേ, ഭക്ഷണങ്ങളൊക്കെ പാർസൽ വാങ്ങിക്കൊണ്ടുവരിക. ആ വേസ്റ്റുകൾ കഴിയുന്നത് ഇവിടെ ഇടാൻ പാടില്ല. കാരണം നമ്മൾ ചെയ്യുന്നത് വളരെ തെറ്റാണ്. നമ്മൾ ഭൂമിയെ നശിപ്പിക്കുകയാണ്. പ്രകൃതിയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും ആരും ചെയ്യരുത്. ഇതുപോലെ പുല്ലിലും അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിഞ്ഞ് പോവാണ്.
ഇതിപ്പോൾ കുറച്ച് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളൂ കേട്ടോ. ഇതുപോലെ പല സ്ഥലങ്ങളിലും കൂട്ടിയിട്ടുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികളും കവറുകളും പേപ്പറുകളും. അത് ചെയ്യുന്നത് വളരെ വലിയൊരു തെറ്റാണ്. അപ്പോൾ കഴിയുന്നത് അത് ശ്രദ്ധിക്കുക എല്ലാവരും. നമ്മൾ ഭക്ഷണങ്ങൾ കൊണ്ടുവരണ്ടെന്ന് ആരും പറയണില്ല. കുടിക്കുന്ന വെള്ളം കൊണ്ടുവരാം, ഭക്ഷണം കൊണ്ടുവരാം. പക്ഷേ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികളും പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളും നമ്മൾ കൊണ്ടുവന്ന ആളുകൾ തന്നെ തിരിച്ചു പോയി കൊണ്ടുപോയിട്ട് നമ്മൾ അത് വേണ്ട സ്ഥലത്ത് സംസ്കരിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഇവിടെ ഇട്ട് പോയി കഴിഞ്ഞാൽ അത് ഭൂമിക്ക് ദോഷമാണ്. നമ്മളിവിടെ ഇനിയും നമ്മൾ ഇതേപോലെ നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾ വരേണ്ട സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടെ ഈ കാർഗിൽ കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും വരാം, പോവാം. അപ്പോൾ ഒരിക്കലും ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളോ കുപ്പികളോ നിക്ഷേപിക്കരുത്.
പിന്നെ പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് വരുന്നവർ, സ്ത്രീകൾ, കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. കീഴ്പോട്ട് ഇറങ്ങുമ്പോൾ ഉരുണ്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. വളരെയധികം ശ്രദ്ധിക്കണം.
പിന്നെ എന്തുകൊണ്ടാണ് ഈ സ്ഥലത്തിന് പേര് ലഭിച്ചതെന്ന് എനിക്കറിയില്ല കേട്ടോ. പൊതുവെ ഇതിന് കാർഗിൽ കുന്നാണ് പറയാ. കാരണം കാർഗിൽ നമുക്ക് കേട്ട എല്ലാവർക്കും ഓർമ്മ വരും നമ്മളെ ഭടന്മാരെയാണ്, രാജ്യത്തെ കാത്തു സൂക്ഷിക്കുന്ന ജവാന്മാരെയാണ് നമുക്ക് ഓർമ്മ വരിക. അപ്പൊ ഈ കാർഗിൽ എന്ന് പറഞ്ഞാൽ ഈ കാർഗിൽ കുന്ന്, അതാണ് ഈ സ്ഥലത്തിന്റെ പേര്. നല്ല പുൽമേടുകളാട്ടോ, നല്ല പച്ചപ്പാണ് ഇവിടെ കാണുന്നത് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം കേട്ടോ. ഒരു പ്രാവശ്യം വന്ന് നോക്കും, അപ്പോഴാണ് നിങ്ങൾക്ക് അറിയാട്ടോ. വളരെ നന്നായി കണ്ടില്ല, എന്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടില്ലേ, നല്ല സീനറിയാണ്, നല്ല ലൊക്കേഷനാണ്. നമ്മളെല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ കണ്ടു കേട്ടോ. നമ്മളിപ്പോ എല്ലാ സ്ഥലങ്ങളും കണ്ടുകൊണ്ടു മടങ്ങാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കാർഗിൽ കുന്നിലെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം MITTAYIKKARAN. ബൈ.